കൊച്ചി പുറംകടലിൽ തീപിടിച്ച വാൻഹായ് കപ്പലിൽ നിന്ന് വീണ കണ്ടെയ്നറുകളും അവശിഷ്ടങ്ങളും തീരത്തേക്ക് അടിയുന്നു. ആലപ്പുഴയിൽ പറവൂർ അറപ്പപ്പൊഴിയിൽ ഇന്നലെ ലൈഫ് ബോട്ട് തീരത്തടിഞ്ഞു. ലൈഫ് ബോട്ടിൽ കപ്പലിന്റെ പേര് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആലപ്പുഴ വളഞ്ഞവഴി കാക്കാഴം കടപ്പുറത്തും ഒരു കണ്ടെയ്നർ അടിഞ്ഞിട്ടുണ്ട്.
പുള്ളി അതേലിരിക്കുവല്ലേ? അതാണ് അല്ലെന്നേ.
ഒരു ആറരയോടുകൂടിയാണ് രാവിലെ.
ആ വടക്കോട്ട് നിന്നിട്ട് കാർത്തിക
ഇപ്പോൾ നമ്മളിതിൻ്റെ ഫോട്ടോ ഒക്കെ എടുത്ത് കപ്പലിലുള്ള നമ്മുടെ തന്നെ പ്രദേശത്ത് ഒരാൾക്ക് അയച്ചു കൊടുത്തപ്പോൾ കപ്പലിനുള്ളിലെ തന്നെ ഗ്യാസാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്, ഗ്യാസ് ടാങ്കറാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
എന്റെ എന്റെ ബാഗ് നമ്മുടെ റൂമിൽ ആ ജനലിന്റെ സൈഡിലാണ് ഇതിന്റെ താഴെ
ഇപ്പോൾ ഏതായാലും എല്ലാ പോലീസ് ഉദ്യോഗസ്ഥരെല്ലാവരും വന്നിട്ടുണ്ട്. കളക്ടർ ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ഇവിടെ എത്തുമെന്ന് പറഞ്ഞ് അതിനുശേഷം ഇത് കടലിൽ വെച്ച് തന്നെ നിർജ്ജീവമാക്കാന്നുള്ള രീതിയിലും പറയുന്നുണ്ട്.
ആ അല്ല, അതിനകത്തില്ലെങ്കിൽ വണ്ടിയിൽ കാണും താക്കോൽ.
അപ്പോൾ എന്തുവാണ് ഇതിൻ്റെ അകത്ത് ഇനി ഗ്യാസ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് പോലും കൃത്യമായിട്ട് അറിയാൻ പറ്റുന്നില്ല.
ബാഗ് എടുക്കണ്ടെന്ന്, ആ താക്കോൽ എടുത്തേച്ചാ മതി. താക്കോൽ എടുത്തിട്ട് നീ എന്റെ ബൈക്കുമായിട്ട് ഇങ്ങോട്ട് വന്നാൽ മതി.
പക്ഷേ ആ ടാങ്ക് കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലയോ എന്നുള്ളത് പോലും കൃത്യമായിട്ട് അറിയാൻ പറ്റുന്നില്ല.
താക്കോൽ എടുത്തേച്ചാ മതി. താക്കോൽ എടുത്തിട്ട് നീ എന്റെ ബൈക്കുമായിട്ട് ഇങ്ങോട്ട് വന്നാൽ മതി.
പക്ഷേ ആ ടാങ്ക് കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ടെട്രാപോഡിൽ അടിച്ച് അത് ചിലപ്പോൾ അതിന് ഹോള് വീഴാനുള്ള സാധ്യതയുണ്ട്.
ആ താക്കോൽ അതിനകത്തുണ്ട്.
അങ്ങനെ പൊട്ടിത്തെറിക്കാനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്.